ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൊരു റിയാലിറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ചില സംഗതികൾക്കൊക്കെ രണ്ട് ആൻസേഴ്സ് നിങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഫോർ എൻ എക്സാമ്പിൾ, ചില സമയത്ത് ഞാൻ എന്നുള്ളത് ഒരു അടിപൊളി പേഴ്സണാണ്, സൂപ്പറാണ്, എല്ലാം കൊണ്ടും ബെറ്ററാണ്. എന്നാൽ ചില സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകളോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളോ ഒക്കെ നമുക്ക് തന്നെ തോന്നും എൻ്റെ ഉള്ളിൽ തന്നെ ഒരു പിശാചുണ്ടോ എന്നുള്ളത്. ഇതിനെ നമ്മൾ പറയാറുള്ളത് നമുക്കുള്ളിലൊരു ഇന്നർ കോച്ചും ഒരു ഇന്നർ ക്രിട്ടിക്കും ഉണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഇന്നർ ക്രിട്ടിക്ക് എപ്പോഴും നമ്മളെ തളർത്തുന്ന രീതിയിൽ നിന്നെ കൊണ്ട് സാധിക്കില്ല, അതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട, ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുള്ളൂ, ലൈഫൊക്കെ ഇങ്ങനെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇന്നർ കോച്ച് എന്ന് പറയുന്നത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ എൻകറേജ് ചെയ്യുന്ന, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളെ ലക്ഷ്യങ്ങളിലേക്കൊക്കെ നമ്മളെ എത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഏരിയ ആണെന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്കുള്ളിൽ തന്നെ ഉള്ളതാണെന്നുള്ളതാണ്. അപ്പം ഇതിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിതിൽ ആരെയാണോ കൂടുതൽ കേൾക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഫോർ എൻ എക്സാമ്പിൾ, ഓരോ ദിവസവും നിങ്ങളെ ഇന്നർ കോച്ചും അതുപോലെ തന്നെ ഇന്നർ ക്രിട്ടിക്കും നിങ്ങൾക്ക് ഒരുപാട് രീതിയിലുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ അഡ്വൈസ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ജുനൈസ് നീ ഈ ഒരു സംഭവം ചെയ്യൂ, ജുനൈസ് നീ ഈ ഒരു സംഗതി ചെയ്യൂ, ജുനൈസ് നീ ട്രെയിനിങ്ങിൽ ഈ ഒരു മേഖല എടുക്കൂ, ജുനൈസ് നീ ഫാമിലിയിൽ ഈ ഒരു കാര്യം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരുപാട് അഡ്വൈസ് എൻ്റെ ഉള്ളിൽ നിന്നും ഇവർ രണ്ടുപേരും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ആരുടെ അഡ്വൈസാണോ കൂടുതൽ എടുക്കുന്നത്, ഞാൻ ആരെയാണോ കൂടുതൽ കേൾക്കുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും എൻ്റെ ലൈഫ് പോവുക എന്നുള്ളതാണ്. ഈ ഇന്നർ ക്രിട്ടിക് എന്ന് പറയുന്നത് നമ്മളെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ബാഡായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും ബാക്കിയുള്ള ആളുകൾ പറഞ്ഞതിലും നമ്മൾ കമ്പയർ ചെയ്തുണ്ടാക്കിയതിലൊക്കെ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അറിയാലോ, ആ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. എന്നാൽ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലേ, പല പ്ലെയേഴ്സും ഗ്രൗണ്ടിലിറങ്ങി നല്ല പോലെ കളിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് നല്ല ബെസ്റ്റായിട്ടുള്ളൊരു കോച്ച് ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നമുക്കുള്ളിൽ ആ ഒരു കോച്ച്, that means ആ ഒരു ഡിവൈൻ ഗൈഡ് ലൈൻസ്, നമുക്കുള്ളിലൊരു ഇന്നർ GPS ഒക്കെ ഒന്ന് GPS എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ഇന്നർ GPS എടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെ ലൈഫിൽ ഒരുപാട് ഗ്രോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങളിതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു സംഗതിക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചിന്തകൾ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒബ്സർവ് it. ഈ ഒരു ചിന്ത നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഇതെൻ്റെ ഇന്നർ ക്രിട്ടിക്കിൽ നിന്നാണോ വരുന്നത്, അതോ ഇതെൻ്റെ ഇന്നർ കോച്ചിൽ നിന്നാണോ വരുന്നത്, ഈ ഒരു ചിന്ത ഇതിൽ ഞാൻ ഏത് ചൂസ് ചെയ്യണം, എൻ്റെ ഇന്നർ ക്രിട്ടിക്കിനെ ചൂസ് ചെയ്യണോ അതോ എൻ്റെ ഇന്നർ കോച്ചിനെ ചൂസ് ചെയ്യണോ എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ഇനി മുതൽ ഒബ്സർവ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ചെയ്തു പോകേണ്ടതെന്നുള്ളതാണ്. I hope ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത്.
ഡെഫിനറ്റ്ലി ഇത് നിങ്ങൾ ഒന്ന് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൻഡ് നിങ്ങളെ ലൈഫിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാര്യങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കാം എന്നുള്ളതാണ്. ആൻഡ് ഇതുപോലത്തെ നിങ്ങളെ ലൈഫിനെ എൻകറേജ് ചെയ്യുന്ന, എൻഹാൻസ് ചെയ്യുന്ന, ഒരുപാട് ക്ലാരിറ്റി തരുന്ന വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മൾ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിൽ മീറ്റ് ചെയ്യാം. Thank you so much for watching.